നമ്മൾ രാവിലെ തന്നെ ഓസ്ട്രിയയിലെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ട്രാവൽ പാസ് എടുക്കുന്നുണ്ട്. ലോക പ്രശസ്തനായിട്ടുള്ള ബോഡി ബിൽഡർ അർണോൾഡ് ഷ്വാസ്നെഗർ ജനിച്ച സ്ഥലം കൂടിയാണ് Austria. നമുക്കിവിടെ ഒരു ഗോൾഡ് ജിമ്മൊക്കെ കാണാനായിട്ട് സാധിക്കും.
നമ്മൾ രാവിലെ തന്നെ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രാവൽ പാസ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, 24 hours. ഇത് വെച്ചിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഏതൊക്കെ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുമെന്ന്.
നമ്മൾ ഇത്തവണ താമസിക്കുന്ന ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് മക്ഡൊണാൾഡ്സിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ നല്ല രീതിയിലുള്ള പാൻ കേക്കും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ്. ഇവിടെ ഓസ്ട്രിയയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഇപ്പോഴും നമ്മൾ മാസ്ക് ധരിക്കേണ്ടതായിട്ടുണ്ട്.
ഞങ്ങളിപ്പോൾ വിയന്നയിലെ പ്രശസ്തമായിട്ടുള്ള ഓപ്പറ ഹൗസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
1700-ൽ പരം ആൾക്കാരെ ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പകൽ സമയത്ത് പ്രത്യേകിച്ച് പരിപാടിയൊന്നും നടക്കുന്നില്ല. രാത്രി സമയങ്ങളിലാണ് കൂടുതലും മ്യൂസിക്കൽ കൺസേർട്സും മറ്റ് പ്രദർശനങ്ങളുമൊക്കെ ഇവിടെ നടക്കുന്നത്. ഇതിനടുത്തായിട്ട് വലിയൊരു കസീനോയും പിന്നെ അതുപോലെ തന്നെ റോളക്സിൻ്റെ വലിയൊരു ബിൽഡിങ്ങും നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് നഗരത്തിൻ്റെ ഹൃദയഭാഗത്തിലുള്ള ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റിലൂടെയാണ്. വിയന്നയിലെ പ്രധാനപ്പെട്ട ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റാണിത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനായിട്ടുള്ള സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രലിലേക്ക് പോകുന്ന വഴി കൂടിയാണിത്.
10,000 euro.
നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രലിലേക്കാണ്. വിയന്നയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റിലീജിയസ് ബിൽഡിംഗ് എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ദേവാലയമാണിത്. 11-ാം നൂറ്റാണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും നീളം കൂടിയ ഗോപുരത്തിൻ്റെ നീളമെന്ന് പറയുന്നത് 136 മീറ്ററാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ഒരു യൂറോപ്യൻ യാത്രയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ദേവാലയമെന്ന് പറയുന്നത് ഈ ഒരു ദേവാലയമാണ്. അതുപോലെ തന്നെ ഈ ദേവാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കാനായിട്ട് പ്രത്യേകിച്ച് എൻട്രി ഫീ ഒന്നുമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതിനുള്ളിലേക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകളെ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദേവാലയത്തിനുള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം.
വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു നമുക്ക് ദേവാലയത്തിനുള്ളിൽ നിന്നും കാണാനായിട്ട് സാധിച്ചത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വരുന്ന ടൂറിസ്റ്റുകളെയും കൊണ്ട് ഒരുപാട് ടൂറിസ്റ്റ് ഗൈഡുകളെയും ഒക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആണെങ്കിൽ നമ്മൾ ആണെങ്കിൽ പള്ളിയിൽ ഇറങ്ങി വന്ന അമ്പലത്തേക്ക് കത്തിച്ചു. ഇതിനകത്തുനിന്ന് പൈസ ഇടണോ ചേട്ടാ?
നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് വിയന്നയിലെ രാജകൊട്ടാരങ്ങളിലൊന്നായിട്ടുള്ള holfburg പാലസാണ്. നമ്മുടെ സെൻറ്റ് സ്റ്റീഫൻസ് കത്തീഡ്രലിൽ നിന്നും നടന്നു പോകാനായിട്ടുള്ള ദൂരം മാത്രമേ ഈ ഒരു കൊട്ടാരത്തിലേക്കുള്ളൂ. ഈ പാലസിലേക്കുള്ള വഴിയിൽ നമുക്ക് ഒരുപാട് കുതിരവണ്ടികളും മറ്റുമൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ കുതിരവണ്ടിയിലൊക്കെ യാത്ര ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മനോഹരങ്ങളായിട്ടുള്ള സുവനിയർ ഷോപ്പുകളുമൊക്കെ നമുക്ക് ഏതൊരു ടൂറിസ്റ്റ് നഗരത്തെയും പോലെ തന്നെ വിയന്നയിലും കാണാനായിട്ട് സാധിക്കും. കൊട്ടാരത്തിലേക്കുള്ള യാത്രാമധ്യേ അതിമനോഹരമായിട്ടുള്ള സംഗീതം ഒരു ദേവാലയത്തിൽ നിന്ന് നമുക്ക് കേൾക്കാനായിട്ട് സാധിച്ചു. വളരെ നല്ലൊരു ഫീല് നൽകുന്ന ഒരു മ്യൂസിക്കായിരുന്നു നമുക്ക് ഈ ദേവാലയത്തിൽ നിന്നും കേൾക്കാനായിട്ട് സാധിച്ചത്. കുറച്ച് നേരത്തേക്ക് നമ്മൾ വേറൊരു മൂഡിലേക്ക് തന്നെ മാറിപ്പോയിട്ടുണ്ട്.
ഈ കാണുന്നതാണ് വിയന്നയിലെ പ്രശസ്തമായിട്ടുള്ള holfburg പാലസ്. ഇത് ഇവിടുത്തെ രാജാക്കന്മാരുടെ വിൻ്റർ ഡെസ്റ്റിനേഷനായിട്ടാണ് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഓസ്ട്രിയയുടെ നിലവിലത്തെ പ്രസിഡൻറ്റിൻ്റെ കാര്യസ്ഥലവും ഇത് തന്നെയാണ്. നമ്മുടെ ഈ യാത്രയിൽ പല സ്ഥലത്തും നമുക്ക് കാണാൻ സാധിച്ച അതേ ബോർഡ് നമുക്കിവിടെയും കാണാൻ സാധിച്ചു. നമ്മളിപ്പോൾ കാണുന്നത് അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് മ്യൂസിയങ്ങളാണ്. അതിലൊന്ന് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയവും മറ്റേത് മ്യൂസിയം ഓഫ് ആർട്സുമാണ്. ഈ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ നമുക്ക് കൂടുതലായിട്ടും കാണാൻ സാധിക്കുന്നത് പണ്ട് കാലങ്ങളിൽ ജീവിച്ചിരുന്ന ഡിനോസർ പോലുള്ള ജീവികളുടെയൊക്കെ ഫോസിലുകളും അതുപോലെ തന്നെ മറ്റ് റിമൈൻസുമൊക്കെയാണ്. അതുപോലെ തന്നെ മ്യൂസിയം ഓഫ് ആർട്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഓസ്ട്രിയൻ ചിത്രകലയും അതുപോലെ തന്നെ പുരാതന പെയിൻറ്റിങ്സും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ഈ യൂറോപ്യൻ യാത്രയിൽ ആദ്യമായിട്ട് നമ്മളൊരു kerala റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ്. ഓസ്ട്രിയയിലെ വിയന്നയിൽ സ്ഥിതി ചെയ്യുന്ന പ്രോസി എന്നറിയപ്പെടുന്ന മലയാളി റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് സജസ്റ്റ് ചെയ്ത് തന്നിരിക്കുന്നത് യൂറോപ്യൻ ഡയറീസ് എന്ന ചാനലിലെ സിയാദ് റാവുത്തറാണ്. എന്തായാലും ഞങ്ങൾക്കും നല്ല അഭിപ്രായമാണ് പ്രോസിയെ പറ്റി പറയാനുള്ളത്. നല്ല രുചിയുള്ള kerala വിഭവങ്ങളും ഇന്ത്യൻ വിഭവങ്ങളുമൊക്കെ ലഭിക്കുന്ന റെസ്റ്റോറൻറ്റാണ് പ്രോസി. അപ്പോൾ നിങ്ങൾ വിയന്നയിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. തിരുവോണത്തിന് സ്പെഷ്യൽ ഓണം സദ്യയൊക്കെ ഇവിടെ ലഭിക്കുന്നതായിട്ട് ഇവിടെ പരസ്യത്തിൽ നിന്നും കാണാൻ സാധിച്ചു. നമ്മൾ അടുത്തതായിട്ട് യാത്ര ചെയ്യാൻ പോകുന്നത് നമ്മുടെ vienna യാത്രയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻസിലൊന്നായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ്. Vien prater എന്നറിയപ്പെടുന്ന ഒരു ഓപ്പൺ അമ്യൂസ്മെൻറ്റ് പാർക്കാണിത്. നമ്മുടെ കോപ്പൻഹാഗൻ യാത്രയിൽ നമ്മൾ കണ്ട ടിവോലി ഗാർഡൻസ് എന്ന അമ്യൂസ്മെൻറ്റ് പാർക്കിനോട് സദൃശ്യമുള്ളതാണിത്. 1766 ഇവിടം ഭരിച്ചിരുന്ന ജോസഫ് രണ്ടാമൻ എന്ന ചക്രവർത്തിയാണ് ഈ പാർക്ക് ആദ്യമായിട്ട് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവിടേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. നമ്മൾ ഈ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിൽ വരികയാണെങ്കിൽ ഇവിടെ അകത്തുള്ള റൈഡ്സിന് മാത്രം നമ്മൾ പൈസ കൊടുത്താൽ മതിയാവും.
നമ്മൾ ഈ കാണുന്ന ഈ ഒരു ജയൻറ്റ് വീല് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ vienna നഗരം മുഴുവൻ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ജയൻറ്റ് വീലിൻ്റെ മുകളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അതിൻ്റെ മുകളിൽ നിന്ന് എന്തൊക്കെ കാണാൻ സാധിക്കുമെന്ന്.
ഏ കുഞ്ഞപ്പാ.
പ്രാറ്ററിനോട് ചേർന്ന് മറ്റൊരു ചെറിയ പാർക്ക് കൂടെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് സൈക്കിൾ സവാരിയൊക്കെ നടത്താനായിട്ടുള്ള സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. മുൻപ് പറഞ്ഞതുപോലെ ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് യൂറോ ആണ്. നമുക്ക് ചെറിയ രീതിയിൽ യൂറോയും വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ നമ്മുടെ വിയന്നയിലെ കാഴ്ചകൾ ഏകദേശം അവസാനിക്കുകയാണ്. നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് schonbrun പാലസ് എന്ന് പറയുന്ന അടുത്ത കൊട്ടാരത്തിലേക്കാണ്. നമ്മൾ ഇതിനു മുമ്പ് കണ്ട holfburg പാലസ് ഒരു വിൻ്റർ ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ഈ ഒരു schonbrun പാലസ് എന്ന് പറയുന്നത് ഒരു സമ്മർ ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ വിൻ്ററിലും സമ്മറിലുമൊക്കെ പ്രത്യേകം കൊട്ടാരങ്ങളിലാണ് ഇവിടുത്തെ രാജാക്കന്മാർ താമസിച്ചിരുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ vienna നഗരത്തിൽ നിന്നുള്ള കാഴ്ചകൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പോകുന്നത് വിയന്നയിൽ നിന്നും ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായിട്ടുള്ള പ്രാഗിലേക്കാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ പ്രാഗിലെ കാഴ്ചകളുമായിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ.